ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ മാസം നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ വലിയ പ്രാർത്ഥന ഉയരുകയാണ്. പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യത്തിൻ്റെ കുടക്കീഴിൽ ദൈവജനം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. rosary war. പൈശാചിക ശക്തികളോട്, നാരകീയ ബന്ധനങ്ങളോട്, പാപത്തോട്, പാപത്തിൻ്റെ സാഹചര്യങ്ങളോട് ഒക്കെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന കാലമാണിത്. അമ്മയോട് ചേർന്ന് japamala ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ ധ്യാനിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ ദിവസത്തിൻ്റെ, ഈ നാളുകളുടെ അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളിലേക്ക് ധാരാളമായി ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മടുപ്പ് കൂടാതെ നിരന്തരം എന്ന വണ്ണം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ നമുക്ക് മധ്യസ്ഥയാണ്. അത് നമുക്കറിയാം. നമ്മളൊക്കെ നന്നായിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യമാണത്. പരിശുദ്ധ അമ്മ നമുക്ക് നല്ല മധ്യസ്ഥയാണ്. അമ്മ വഴി ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും കർത്താവിൽ നിന്ന് ഉത്തരം ലഭിക്കാതെ പോയ ചരിത്രമില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്മയിൽ വലിയ ശരണമുണ്ട്. അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പരിശുദ്ധ അമ്മ നമുക്ക് മധ്യസ്ഥയാണ്. അതിനോട് ചേർന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്. നമ്മുടെ മുമ്പിലുള്ളൊരു christian മോഡലാണ്. ക്രൈസ്തവ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് പരിശുദ്ധ അമ്മ. പ്രത്യേകിച്ച് വെല്ലുവിളികൾ ഏറെയുള്ള ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്കേറെ പഠിക്കാനുണ്ട്. പരിശുദ്ധ അമ്മ നമ്മളെ പ്രചോദിപ്പിക്കും, നമുക്ക് വഴി കാണിച്ചു നൽകും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മധ്യസ്ഥയും മാതൃകയുമായി മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഇന്ന് കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്നത് പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ് എന്ന കാര്യത്തിലാണ്. ഞാൻ പറഞ്ഞു, വെല്ലുവിളികളുടെ കാലഘട്ടമാണിത്. എന്തുമാത്രം സഹനങ്ങളാണ് നമുക്കിപ്പോഴല്ലേ. കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് തൊട്ട് ആരംഭിച്ചതാണ് ജീവിതത്തിൻ്റെ ക്രമം തെറ്റിയ ഈ പോക്ക്. എപ്പോൾ കാര്യങ്ങൾ പഴയപടിയാകുമെന്ന് നമുക്കത്ര നിശ്ചയമില്ല, ഒരു ഉറപ്പ് കിട്ടുന്നില്ല എങ്ങു നിന്നും. ആശങ്കയും ആകുലതകളുമാണ് ചുറ്റോട് ചുറ്റും. ഈ വെല്ലുവിളികളുടെ സമയത്ത് പരിശുദ്ധ അമ്മ ഇതിനെ എങ്ങനെ അതിജീവിക്കണമെന്നുള്ളതിൻ്റെ മാതൃകയായി നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. എന്തൊക്കെയാണ് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ? തീർച്ചയായിട്ടും രോഗപീഠകൾ, അതിൻ്റെ ഫലമായിട്ടുണ്ടായിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പഠനത്തെക്കുറിച്ചുള്ള ടെൻഷൻസ്, കുഞ്ഞുങ്ങളുടെയൊക്കെ പഠനം മുടങ്ങി നിലച്ചു നിൽക്കുകയാണ്. തൊഴിലിലുള്ള പ്രശ്നങ്ങൾ, വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോകുന്നത്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് വെല്ലുവിളികളുടെ നടുക്കാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയെ എടുത്ത് അതിനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞു വന്നതൊക്കെ ഇതിൻ്റെ ആമുഖമാണ് കേട്ടോ. പറഞ്ഞു വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പരിശുദ്ധ അമ്മ നമുക്ക് മധ്യസ്ഥയും മാതൃകയുമാണ്. മധ്യസ്ഥയാണെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. മാതൃകയാണെന്നുള്ള കാര്യത്തിൽ നമ്മൾ ധ്യാനിക്കുന്നു. വെല്ലുവിളികളുടെ ഈ കാലഘട്ടത്തിൽ ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വെല്ലുവിളി, ഈ കാലഘട്ടം ഒരുക്കി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്നറിയാമോ? അത് ഒറ്റപ്പെടലിൻ്റെ വെല്ലുവിളിയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഇടവകയിൽ, കോട്ടയത്തെ വടവാതൂരിൽ എൻ്റെ ഇടവകയിലെ ദൈവജനത്തിന് ഈ മാസത്തെ ഒക്ടോബർ മാസത്തെ ആദ്യ വെള്ളിയാഴ്ച പങ്കുവെച്ച് കൊടുത്ത ചിന്ത ഇത് തന്നെയാണ്. ഒറ്റപ്പെടലിൻ്റെ വെല്ലുവിളിയാണ്. ഒറ്റപ്പെട്ടു പോവുകയാണ് നമ്മളൊക്കെ, തുരുത്തുകളായിട്ട് മാറിപ്പോവുകയാണ്. ഇത്രയും കാലം നമ്മൾ കൂട്ടായ്മകളെക്കുറിച്ചും ഒരുമിച്ചിരിക്കേണ്ടതിനെക്കുറിച്ചും ഒന്നായി വരേണ്ടതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയും ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ ഈ കാലഘട്ടം ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടമാണ്. മനുഷ്യർ തുരുത്തുകളായി മാറിപ്പോവുകയാണ്. നമുക്ക് പരിചയമില്ലാത്ത എന്തുമാത്രം വാക്കുകളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പഠിക്കുകയും അനുഭവിക്കുകയും ചെയ്തത്. ലോക്ക്ഡൗൺ, കണ്ടെയ്ൻമെൻറ്റ് സോൺ, ഒപ്പം ഐസൊലേഷൻ, അങ്ങനെ ഓരോ വാക്കുകൾ ഇങ്ങനെ നമ്മൾ ഒതുങ്ങിക്കൂടുന്നതിൻ്റെ, ചുരുങ്ങുന്നതിൻ്റെ, ക്വാറന്റൈൻ, അങ്ങനെ പല വാക്കുകൾ നമ്മൾ എല്ലാം ഈ ഒറ്റപ്പെടുന്നതിൻ്റെ വാക്കുകളാണ്, സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ വാക്കുകളാണ്. എനിക്കറിയാം, എന്നെ ഇപ്പോൾ ദാ ഈ ശാലോമിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യർ ഭവനങ്ങളിലിരുന്ന് ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുന്നത് ഈ ഒറ്റപ്പെടലിൻ്റെ, ഏകാന്തതയുടെ, ലോൺലിനെസ്സിൻ്റെ നൊമ്പരമാണ്. പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയാതെ, പ്രിയപ്പെട്ടവരുടെ അടുത്തേക്കൊന്ന് പോകാൻ കഴിയാതെ, ആരെയും വീട്ടിലേക്ക് സ്വീകരിക്കാൻ കഴിയാതെ ഏകാന്തതയുടെ തടവറയിലേക്ക് നമ്മളൊക്കെ ചുരുക്കപ്പെട്ടിരിക്കുകയാണ്. ഒറ്റപ്പെടൽ ഈ കാലഘട്ടം നമ്മുടെ മുമ്പിൽ ഒരുക്കി വച്ചിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്ന് തിരിച്ചറിയുക. ആഘോഷങ്ങൾ ഇല്ലാതായി, ഒരുമിച്ച് കൂടലുകൾ ഇല്ലാതായി. ശരിയാണ്, കുറച്ചൊക്കെ ലാളിത്യം പഠിക്കാൻ നല്ലതാണ്. പക്ഷേ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ സോഷ്യലൈസേഷൻ, ഒരുമിച്ച് കൂടൽ നഷ്ടപ്പെട്ടു പോകുന്നു. ഏകാന്തത മനുഷ്യൻ വല്ലാണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഏകാന്തതയുടെ നാളുകളിൽ, ഒറ്റപ്പെടലിൻ്റെ നാടുകളിൽ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയായിട്ട് കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ പല കാര്യങ്ങളും ഒറ്റയ്ക്ക് നേരിട്ടവളാണ്. ഒറ്റപ്പെടൽ അവൾ സ്വർഗത്തിൻ്റെ ആദ്യത്തെ ക്ഷണം മുതൽ അനുഭവിച്ചിട്ടുണ്ട്. അവളോട് വെളിപ്പെടുത്തിയ ആ വാഗ്ദാനം, ആ രഹസ്യം ഒറ്റയ്ക്ക് ഹൃദയത്തിൽ കൊണ്ട് നടക്കുകയല്ലായിരുന്നോ അവസാനം വരെ? ആരോടെങ്കിലും പങ്കുവെക്കാൻ പറ്റുമായിരുന്നോ? ഒറ്റയായിട്ടാണ് അവൾ ജീവിതത്തെ നേരിട്ടത്. യൗസേപ്പ് പിതാവിനോട് നിശ്ചയമായിട്ടും പറഞ്ഞിട്ടില്ല. പിന്നീട് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഒറ്റപ്പെട്ടിട്ടുണ്ട് അവള്, ഒറ്റപ്പെട്ടിട്ടുണ്ട്.
ഈശോയുടെ പരസ്യജീവിത കാലത്ത് അവളെ നമ്മൾ പരിശുദ്ധി അമ്മയെ അധികമൊന്നും കാണുന്നില്ല. ആൾക്കൂട്ടത്തിനിടയിലൊന്നും പരിശുദ്ധി അമ്മയില്ല. അവൾ ഒറ്റപ്പെട്ട് ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ടാണല്ലോ അവസാനം ഈശോ പരിശുദ്ധി അമ്മയെ ശിഷ്യന് ഭരമേൽപ്പിക്കുന്നത്. അതിനു മുമ്പ് തന്നെ യൗസേപ്പ് പിതാവ് മരിച്ചു കഴിഞ്ഞു എന്നതാണ് സൂചിപ്പിക്കുന്നത്. യൗസേപ്പ് പിതാവിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞു, ഒറ്റയായി കഴിഞ്ഞു അവൾ. ഈ ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടത്തിൽ പരിശുദ്ധി അമ്മ എങ്ങനെയാണ് ഇതിനെ അതിജീവിച്ചത്? അതിനെ അതിജീവിച്ചിട്ടുണ്ട് പരിശുദ്ധി അമ്മ, സംശയമില്ല. അതുകൊണ്ടല്ലേ കാൽവരിയിലെ കുരിശുമരണത്തോളം പുത്രനോട് ചേർന്ന് നിൽക്കുവാൻ അവൾക്ക് ധൈര്യം കിട്ടിയത്. ഒറ്റയായിരുന്നപ്പോഴും അവൾ പതറിപ്പോയില്ല, അവൾ തകർന്നു പോയിട്ടില്ല. അതിൻ്റെ കാരണം, നമ്മൾ ഒറ്റപ്പെടുമ്പോഴൊക്കെ അതൊരു പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് ആ ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടം ഒരു പഠനകാലമാണ്, തിരിച്ചറിവിൻ്റെ കാലമാണ്. പരിശുദ്ധ അമ്മ അതിനെ അതിജീവിച്ച രീതി നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അവൾ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്ത്? ദൈവിക രഹസ്യങ്ങളെ, ദൈവിക ഇടപെടലുകളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ടാണ് അവൾ ആ ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടത്തെ അതിജീവിച്ചത്. ഇന്നോളമുള്ള അവളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ദൈവിക ഇടപെടലുകളെ, അവൾ കണ്ട കാര്യങ്ങളെ ഒക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ട് പിന്നീട് മുന്നോട്ടുള്ള യാത്രയിൽ ഒറ്റയായി പോയപ്പോൾ ആ ഓർമ്മകൾ അവൾക്ക് കരുത്തു നൽകി. അതായത് ദാ ഇപ്പം നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, ദേവാലയം പോലും നമുക്ക് അകലെയായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്താണ്? ദൈവത്തിൻ്റെ ഈ കാലം വരെയുള്ള ഇടപെടലുകൾ. ഈ 2020 ഫെബ്രുവരി മാർച്ച് തൊട്ടുള്ള ഈ സംഭവ വികാസങ്ങളൊക്കെ, അതിനു മുമ്പ് ദേവാലയത്തിൽ പോയതിൻ്റെ, വിശുദ്ധ കുർബാന അർപ്പിച്ചതിൻ്റെ, കൂദാശകൾ സ്വീകരിച്ചതിൻ്റെ, കർത്താവിൻ്റെ മുമ്പിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ, കർത്താവ് ഉത്തരം നൽകിയതിൻ്റെ ഒക്കെ ഓർമ്മകളെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റണം. അത് കൈമോശം വന്ന് പോകരുത്. അത് നമ്മളെ സഹായിക്കും ഈ കാലഘട്ടത്തിൻ്റെ ഈ ഒറ്റപ്പെടലിൻ്റെ വെല്ലുവിളിയെ അതിജീവിക്കാൻ. സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം പുസ്തകം 3-ാം അധ്യായം. അവിടെ ഈ ഒറ്റപ്പെടലിൻ്റെ കാലത്ത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിച്ച് നമ്മൾ പതുക്കെ bible ഇൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കൂടെ ഒന്ന് പോയിട്ട് തിരിച്ചു വരും, പരിശുദ്ധ അമ്മയിലേക്ക് തന്നെ തിരിച്ചു വരും. അവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകം വായിച്ചിട്ടുള്ളവരാണ്, ഇല്ലെങ്കിൽ വായിക്കണം. 1-ാം അധ്യായം തൊട്ട് നമ്മൾ കാണുന്നത് ഏൽക്കാന ഹന്ന ദമ്പതികൾക്ക് ഹന്നയ്ക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ ഹന്ന കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയ സന്തതിയാണ് ആര്? സാമുവേൽ. അങ്ങനെ കർത്താവ് തന്ന സന്തതിയെ, കർത്താവ് തന്ന കുഞ്ഞിനെ ഈ ഏൽക്കാനയും ഹന്നയും കൂടെ കൊണ്ടുപോയി ദേവാലയത്തിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവിന് തന്നെ സമ്മാനമായി കൊടുക്കുകയാണ്. ഏലി പുരോഹിതൻ്റെ പക്കൽ ഈ കുഞ്ഞിനെ, സാമുവേലിനെ ഏൽപ്പിക്കുന്നു. 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത്, സന്ധ്യയായി ഉറങ്ങാൻ കിടക്കേണ്ട നേരമാണ്. ഏലി പുരോഹിതൻ അവൻ്റെ മുറിയിൽ പോയി കിടക്കുന്നു.
സാമുവൽ ദേവാലയത്തിൽ വിശ്രമിക്കുന്നു, ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ കാലഘട്ടത്തെക്കുറിച്ച് സൂചനയുണ്ട്. ആ കാലഘട്ടങ്ങളിൽ കർത്താവിൻ്റെ അരുളപ്പാടുകൾ ആർക്കും ലഭിച്ചിരുന്നില്ല, ദർശനങ്ങൾ വിരളമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, അത് 3-ാം അധ്യായത്തിൽ നിങ്ങളെടുത്ത് വായിക്കണം. ഞാൻ നേരത്തെയൊക്കെ പറയുമായിരുന്നു bible എടുത്ത് തുറന്നു പിടിച്ച് വായിക്കുന്നൊക്കെ, പറയാൻ വിട്ടുപോയതാണ്, എടുക്കണം, സംശയമില്ല. ഇല്ലെങ്കിൽ ഇത് ടോക്ക് കഴിഞ്ഞിട്ടാണെങ്കിലും എടുത്ത് വായിക്കണം കേട്ടോ. സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം തൊട്ടുള്ള ഒന്നാം വാക്യം തൊട്ട് വായിച്ചു വരണം. അവിടെ എഴുതിയിട്ടുണ്ട്, ആ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ അരുളപ്പാടുകൾ ആർക്കും ലഭിച്ചിരുന്നില്ല, ദർശനങ്ങൾ വിരളമായിരുന്നു, കർത്താവിൻ്റെ ഇടപെടലുകൾ കുറവായിരുന്നു. ദാ ഇപ്പോ സമാനമായൊരു കാലത്താണ് നമ്മളും ജീവിക്കുന്നത്. കർത്താവിൻ്റെ ഇടപെടലുകൾ കുറവാണോ എന്ന് നമ്മൾ തന്നെ ശങ്കിച്ചു പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ സാമുവേലിന് സംഭവിച്ചത് നിങ്ങൾക്കറിയാവുന്ന കഥയാണത്, അറിയാവുന്ന സംഭവമാണത്. എന്ത് പറ്റി? സാമുവേലിനെ ദൈവം വിളിക്കുന്നു. ഒരു വട്ടം വിളിച്ചു, രണ്ടു വട്ടം വിളിച്ചു, മൂന്നാം വട്ടവും വിളിച്ചു. ഈ മൂന്ന് പ്രാവശ്യവും കർത്താവിൻ്റെ സ്വരം കേട്ടിട്ട് സാമുവേൽ ഓടിച്ചെല്ലുന്നത് ആരുടെ അടുത്തേക്കാണ്? ഏലിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്, ഏലിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വിളിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് മൂന്നാം വട്ടവും ഈ സാമുവേൽ ഓടി വരുന്നത് കണ്ടിട്ട് ഏലിക്ക് ബോധോദയം വെച്ചു. ഏലി പറഞ്ഞു കൊടുത്തു, കുഞ്ഞെ, നിന്നെ വിളിക്കുന്നത് ഞാനല്ല, ദൈവമാണ്, മറുപടി പറയണം. കർത്താവെ അരുളി ചെയ്താലും ദാസനിതാ ശ്രവിക്കുന്നു. അങ്ങനെ നാലാം പ്രാവശ്യം കർത്താവ് വിളിച്ചപ്പോൾ സാമുവേൽ മറുപടി കൊടുക്കുന്നു, കർത്താവെ അരുളി ചെയ്താലും ദാസനിതാ ശ്രവിക്കുന്നു. അങ്ങനെ സാമുവേലിന് ദൈവദർശനം ലഭിക്കുന്നു, ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കാൻ പറ്റുന്നു. ഇതിനകത്ത് ഒരു ട്വിസ്റ്റ് ഉള്ളത്, ഏലി പുരോഹിതൻ അവൻ്റെ മുറിയിൽ കിടന്നുറങ്ങിയപ്പോൾ സാമുവേൽ എവിടെയാണ് കിടന്നുറങ്ങിയതെന്ന് ഈ മൂന്നാം അധ്യായത്തിൽ സൂചനയുണ്ട്. എവിടെയാണെന്നറിയാമോ? ദേവാലയത്തിൽ വാഗ്ദാന പേടകത്തിൻ്റെ സമീപത്ത് അവൻ ഉറങ്ങി. അതായത് ഒറ്റപ്പെടലിൻ്റെ ഈ സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ അരുളപ്പാടുകൾ കിട്ടുന്നില്ലല്ലോ എന്ന് വിഷമിക്കുന്ന ഈ കാലത്ത്, ദർശനങ്ങൾ വിരളമെന്ന് തോന്നിപ്പോകുന്ന ഈ സമയത്ത്, ആ സമയത്തും കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തോട് ചേർന്ന്, അതായത് കർത്താവിൻ്റെ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് പറ്റണം. ഈ കാലഘട്ടത്തിൽ ചില ഇടങ്ങളിലൊക്കെ നമ്മൾ ദേവാലയങ്ങളിൽ കുർബാന ആരംഭിച്ചു. പക്ഷേ അപ്പോഴും നമുക്ക് എല്ലാവർക്കും പള്ളി വരാൻ പറ്റുന്നില്ല. ഇപ്പോൾ 144 പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പിന്നെയും ഒരുപാട് വിലക്കുകൾ, ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ പരിമിതികളെ അതിജീവിച്ച് കുറച്ചുപേര് പള്ളിയിൽ വരുന്നു, അല്ലാത്തവർ ഭവനങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനങ്ങളെ ദേവാലയമാക്കി മാറ്റിയ വിശുദ്ധ ദിനങ്ങളല്ലേ ഇതൊക്കെ. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഈ കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിൻ്റെ സമീപത്ത് അന്തിയുറങ്ങിയ സാമുവേലിനെ പോലെ കർത്താവിൻ്റെ സാന്നിധ്യം നിരന്തരം എന്ന പോലെ അനുഭവിക്കണേ പ്രാർത്ഥന കൊണ്ട്. ഈ കാലഘട്ടം അത് ആവശ്യപ്പെടുന്നുണ്ട്. ഇനിയുമുണ്ട് bible ഇൽ ഒരുപാട് പേര് ഒറ്റയ്ക്കായി പോകുന്നവർ, സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നവർ. ആരൊക്കെയാണത്? അബ്രാഹം തന്നെ. അബ്രാഹത്തിനെ തന്നെ ആദ്യം കർത്താവ് വിളിച്ചിട്ട് പറയുന്നത്, നീ നിന്റെ ദേശവും നിന്റെ പ്രിയപ്പെട്ടവരെയും വിട്ട് ഇങ്ങോട്ട് പോരെ. സെപ്പറേറ്റ് ചെയ്യാണ്, ഒറ്റയാക്കുകയാണ് അബ്രാഹത്തിനെ, ഒറ്റയാക്കുകയാണ്. ആ സമയത്ത് അബ്രാഹത്തിന് നമ്മളെപ്പോലെ തോന്നിക്കാണും, കർത്താവ് എന്തുകൊണ്ട് ഈ ഏകാന്തത, ഈ ഒറ്റപ്പെടൽ?
പക്ഷെ പിന്നീട് നമ്മളതിൻ്റെ ഉത്തരം കാണുന്നുണ്ട്. അബ്രാഹത്തിനോട് കർത്താവ് പറയുന്നു, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. കണ്ടോ, ഒരു ഒറ്റപ്പെടൽ, ഒരു സെപ്പറേഷൻ അവൻ അനുഗ്രഹമായിട്ട് മാറുന്നു. ചില മാറ്റിയിരിക്കലുകൾ, ചില വേർതിരിവുകൾ, ചില ഒറ്റപ്പെടലുകൾ ഒക്കെ നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകും. പിന്നെയുമുണ്ട് നമുക്ക് ഉദാഹരണങ്ങൾ, ഒറ്റപ്പെടുന്നവരുടെ ഉദാഹരണം. യാക്കോബും ഏസാവും നമുക്കറിയാവുന്ന കാര്യമാണ്. ഏസാവിനെ, ചേട്ടായിയെ പറ്റിച്ച് യാക്കോബ് സ്വത്തും കാര്യങ്ങളുമൊക്കെ സ്വന്തമാക്കിയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ചേട്ടായിയെ പേടിച്ച് രക്ഷപ്പെട്ടു പോകുന്നു. മറ്റൊരു ദേശത്ത് പോയി ജീവിക്കുന്നു, ഒറ്റപ്പെടുന്നു, ഒറ്റയായി ജീവിക്കും. അവിടെ അവൻ ചതിക്കപ്പെടുന്നു ഒറ്റയായിട്ട് ജീവിക്കുമ്പോൾ. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ വായിക്കണം. ഒറ്റയാക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ ഇവന് ബോധോദയം വെക്കുകയാണ്. ആർക്ക്? യാക്കോബിന്. എന്ത്? യാക്കോബ് തീരുമാനിക്കുകയാണ്, ഞാൻ തിരികെ പോയി എൻ്റെ ചേട്ടായിയോട് മാപ്പ് പറയും, ഞാൻ തിരികെ പോയി എൻ്റെ ചേട്ടായിയോട് ക്ഷമ ചോദിക്കും. ഒറ്റപ്പെടലുകൾ ക്ഷമ ചോദിക്കാൻ, മാപ്പ് ചോദിക്കാൻ നമ്മളെ ഒരുക്കുന്ന കാലമാണ്. ഞാൻ ഈയിടെയും കൂടെ ഒരു ഗ്രൂപ്പിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഓൺലൈനായിട്ടാണ് കേട്ടോ, അല്ലാതെ പബ്ലിക്കായിട്ടല്ല, ഓൺലൈനായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ക്ഷമിക്കാൻ ആരോടെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരോടെങ്കിലും ക്ഷമ ചോദിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ചോദിക്കുക. ആരെങ്കിലും വേദനിപ്പിച്ചിട്ട് നമ്മൾ ഈ യാക്കോബിനെ പോലെ മറ്റെങ്ങോ പോയി ഒളിച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോയി രമ്യപ്പെടുക. എന്താ കാര്യം എന്നറിയാവോ? പണ്ടൊക്കെ അയാൾ നമ്മൾ വേദനിപ്പിച്ചയാൾ മരിച്ചെന്നെങ്കിലും അറിയുമ്പോൾ ചെന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ അടുത്ത് പോയി നിന്ന് ഒന്ന് വിങ്ങിപ്പൊട്ടി ആ കാലിലോ ദേഹത്തോ ഒക്കെ ഒന്ന് തൊട്ട് ഒന്ന് മാപ്പ് പറഞ്ഞ് നമ്മുടെ കുറ്റബോധത്തെ ഒന്ന് ഇറക്കി വെക്കാമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, മരിച്ചാൽ പോലും നമുക്ക് കാണാൻ പോകാൻ പറ്റില്ല. അതുപോലത്തെ കാലമാണ്. അതുകൊണ്ട് രമ്യപ്പെടലിൻ്റെ കാലമാകണം ഈ ഒറ്റപ്പെടൽ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ പൂർവ്വകാലത്ത് ചെയ്തു പോയ അകൃത്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കണമെന്ന്. അതാണ് നമ്മുടെ പേടി. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഇതൊക്കെ വരും, നമ്മൾ പണ്ട് ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ കയറി വരും. അതാണ് നമുക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടി. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇത് ഓർത്തെടുക്കണം. ആരെയൊക്കെ വേദനിപ്പിച്ചു, ആരെയൊക്കെ നൊമ്പരപ്പെടുത്തി, ആരുടെയൊക്കെ കണ്ണീര് വീഴിച്ചു ഞാൻ. എന്നിട്ട് യാക്കോബിനെ പോലെ തിരികെ പോയി രമ്യപ്പെടണം. ഏസാവിനോട് രമ്യപ്പെട്ടതുപോലെ രമ്യപ്പെടണം. ജോസഫ് ഒറ്റപ്പെട്ടു പോയില്ലേ? കൂടപ്പിറപ്പുകൾ ഒറ്റപ്പെടുത്തി കളഞ്ഞില്ലേ? ഒറ്റയായി പോയില്ലേ? ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു പോയില്ലേ? മറ്റൊരു ദേശത്തേക്ക് അവൻ നാട് കടത്തപ്പെട്ടില്ലേ? വിൽക്കപ്പെട്ടില്ലേ? പക്ഷെ ആ കാലഘട്ടം ജോസഫിന് എന്തായിരുന്നറിയാമോ? ജോസഫിന് ക്ഷമിക്കാൻ അവൻ തന്നെ തന്നെ ഒരുക്കുന്ന കാലമായിരുന്നു. പ്രിയമുള്ള ഇത് കേൾക്കുന്ന ദൈവജനമേ, ഇതായിപ്പോ നമ്മുടെ ഭവനത്തിൻ്റെ, നമ്മൾ ജീവിക്കുന്ന ആ പരിമിതികളിലേക്ക് നമ്മൾ ഒറ്റയാക്കപ്പെടുമ്പോൾ, ചുരുക്കപ്പെടുമ്പോൾ നമ്മളെ വേദനിപ്പിച്ചവരെ ഓർത്തെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ വേദനിപ്പിച്ചവരെ ഓർത്തെടുക്കാൻ. ജോസഫ് പഠിപ്പിക്കുന്ന പാഠം നമ്മളെ വേദനിപ്പിച്ചവരെ ഓർത്തെടുക്കുക. ആരൊക്കെയുണ്ടല്ലേ? ഒരുപാട് പേരുണ്ട് നമ്മളെ വേദനിപ്പിച്ചവർ, കൂടെ നിന്നിട്ട് കാലുവാരിയവർ, കബളിപ്പിച്ചവർ, ഒറ്റിക്കൊടുത്തവർ, അപവാദങ്ങൾ പറഞ്ഞു പരത്തിയവർ, നമ്മളെ തകർത്തവർ, നമ്മുടെ വഴിയിൽ മുള്ളുവെതറിയവർ ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ക്ഷമിക്കാൻ മനസ്സൊരുക്കേണ്ട കാലമാണിത്. ഇനിതാ ഇതൊക്കെ കഴിയും, ഈ പാടുപെടലിൻ്റെ കാലം കഴിയും. ഇത് കഴിയുമ്പോൾ വീണ്ടും മാനം തെളിയും, വീണ്ടും സൂര്യനുദിക്കും, എല്ലാം പഴയ ക്രമത്തിലാകും. അന്ന് ഇനി കാണുമ്പോൾ ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കൂടപ്പിറപ്പുകൾ വന്നപ്പോൾ ജോസഫ് നിരുപാധികം തൻ്റെ കൂടപ്പിറപ്പുകളോട് ക്ഷമിച്ചതുപോലെ അങ്ങനൊരു ദിവസത്തിനായി ഒരുങ്ങ്, ക്ഷമിക്കാൻ ഒരുങ്ങി വെക്ക്, ക്ഷമിക്കാൻ പറ്റട്ടെ. ഒറ്റപ്പെടലിൻ്റെ കാലം ക്ഷമിക്കാനുള്ള കാലമാണ്. ദാവീദ്, സാവൂൾ അവനെ ഓടിച്ചില്ലേ? സാവൂൾ അവനെ ഓടിച്ചപ്പോൾ ദാവീദ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് പതുങ്ങിയിരിക്കുകയാണ്, ഓരോ ഗുഹയിൽ അഭയം തേടുകയാണ്. ആ സമയത്തൊക്കെ അവൻ കൂടുതൽ കരുത്തനാവുകയായിരുന്നു, കൂടുതൽ ദൈവാനുഭവം സ്വന്തമാക്കുകയായിരുന്നു. ഒറ്റയായിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കരുത്തരാകും, കൂടുതൽ ദൈവസ്നേഹം അനുഭവിക്കും. ഒറ്റപ്പെടുമ്പോൾ സംഭവിക്കുന്ന നന്മയാണത്. ഇനി ഈശോ പറഞ്ഞ കഥയിൽ ധൂർത്തപുത്രനെ നോക്കിക്കേ. സ്വത്തും കാര്യങ്ങളുമൊക്കെയായിട്ട് അപ്പനെയും കൂടപ്പിറപ്പിനെയും വീടും വിട്ടിട്ട് ഇറങ്ങിപ്പോയവനല്ലേ? കൂട്ടുകാരുണ്ടായിരുന്നു, കയ്യിൽ കാശുണ്ടായിരുന്നു, അന്നൊന്നും അവന് തിരിച്ചറിവോ ബോധോദയമോ ഉണ്ടായില്ല. പിന്നെ എപ്പോഴാണ് ഒറ്റയായപ്പോൾ, ഒറ്റയ്ക്ക് പന്നിക്കൂട്ടിലായപ്പോൾ അവൻ തിരിച്ചറിയുന്നു അപ്പൻ്റെ സ്നേഹം. ചില സ്നേഹങ്ങളിലേക്ക് തിരികെ നടക്കാനുള്ള ക്ഷണമാണ് ഈ കാലമെന്ന് ഓർക്കണേ. ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഓർക്കണം, ആരുടെയൊക്കെ സ്നേഹത്തെ തട്ടിത്തെറിപ്പിച്ചിട്ടാണ് മുന്നോട്ട് കുതിക്കാനുള്ള ത്വരയോടെ ഇവിടം വരെ എത്തിയത്. എൻ്റെ ജീവിതം എൻ്റെ ജീവിതമെന്ന് മാത്രം സ്വപ്നം കണ്ട് മുന്നോട്ട് കുതിച്ച് കുതിച്ച് ഇവിടെ എത്തി. ദാ ഇപ്പോൾ ഇങ്ങനെ നിസ്സഹായനായിട്ട് നിൽക്കുമ്പോൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കണം, ആരുടെയൊക്കെ സ്നേഹത്തെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു ഞാൻ. മാതാപിതാക്കളുടെ, ജീവിത പങ്കാളിയുടെ, കൂടപ്പിറപ്പിൻ്റെ, മക്കളുടെ സ്നേഹത്തെ തട്ടിത്തെറിപ്പിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. അങ്ങനെയാണെങ്കിൽ തിരിച്ചുപോക്കിനുള്ള ക്ഷണം കാതുകളിൽ മുഴങ്ങുന്ന കാലമാണ് ഈ ഒറ്റപ്പെടലിൻ്റെ കാലമെന്ന് ഓർക്കണേ. പ്രിയമുള്ള ദൈവജനമേ, ഞാൻ പറഞ്ഞു വരാൻ ശ്രമിച്ചത്, പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിച്ചത്, ഈ കാലഘട്ടം വെല്ലുവിളികളുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലെ പല തരത്തിലുള്ള വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് നമ്മളൊക്കെ വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോകുന്നു. ഈ ടോക്ക് മുഴുവൻ എടുത്താൽ എത്ര പ്രാവശ്യം ഞാൻ ഈ വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മളൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നു, നമ്മളൊക്കെ വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോകുന്നു. ശരിയാണ്, ഫോൺ കോളുണ്ട്, ഇടയ്ക്ക് വിശേഷം അന്വേഷിക്കുന്നുണ്ട്, നമുക്ക് സൂം മീറ്റിങ്ങുകളുണ്ട്, ഗൂഗിൾ മീറ്റുണ്ട്, വീഡിയോ കോളുണ്ട്, വാട്സാപ്പിൽ, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്കറിയാം കാര്യങ്ങൾ പഴയതുപോലല്ല. എനിക്ക് ഞാൻ മാത്രമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബന്ധങ്ങളുടെ ഉറപ്പ്, അല്ലെങ്കിൽ ഇത്രയൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊണ്ട് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ തിരിച്ചറിഞ്ഞ കാലമല്ലേ. ഈ കാലഘട്ടത്തിൽ അപ്പോൾ എന്ത് ചെയ്യണം? കൂടുതൽ ദൈവത്തിങ്കലേക്ക് തിരിയണം, കൂടുതൽ ദൈവത്തിങ്കിലേക്ക് തിരിയണം. മറിയം അങ്ങനെയായിരുന്നു, മറിയം അങ്ങനെയായിരുന്നു. അവളുടെ ചങ്കിലൂടെ വാള് കടക്കുമെന്ന് ശിമയോൻ പറഞ്ഞപ്പോൾ, ആ നേരത്തും അവൾ നോക്കിയത് ഉന്നതങ്ങളിലേക്ക്, തനിക്ക് വാഗ്ദാനം നൽകിയവനിലേക്ക്, നമുക്ക് രക്ഷാവാഗ്ദാനം നൽകിയ ഇമ്മാനുവേൽ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയ ദൈവത്തിങ്കലേക്ക് നമുക്ക് നോക്കണം. അവൻ കൂടെയുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടു പോയാലും കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ ഈ കാലഘട്ടത്തെ അതിജീവിക്കാൻ നമുക്ക് പറ്റണം. കർത്താവിൻ്റെ സാമീപ്യം അനുഭവിക്കണം. നിയമാവർത്തന പുസ്തകം 4:7, 2, 3, ഇത് നിങ്ങൾക്ക് വളരെ പരിചയമുള്ള, നമുക്കൊക്കെ വളരെ പരിചയമുള്ള വാക്യമാണ്. എന്നാലും ഈ ടോക്കിൻ്റെ ക്ലൈമാക്സിൽ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കണ്ടേ? ഇത് നിങ്ങളുടെ മനസ്സിൽ കാണാപ്പാടം എന്ന പോലെ ഇങ്ങനെ കൊണ്ടു നടക്കണം. ഇത് നമ്മുടെ അനുഭവമായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. നിയമാവർത്തനം 4-ാം അധ്യായം 7-ാം വാക്യം, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? നമ്മൾ തമ്മിൽ അകലങ്ങൾ കൂടുമ്പോൾ, സാമൂഹിക അല്ലെങ്കിൽ സോഷ്യൽ ഡിസ്റ്റൻസ് നമ്മൾ പാലിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, കർത്താവ് കൂടുതൽ അടുത്തുണ്ട്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമ്മുടെ സമീപസ്ഥനായിരിക്കുന്നത് പോലെ കർത്താവ് ഇത്ര ചാരത്തുള്ള മറ്റേത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഇനിയും നിയമാവർത്തന പുസ്തകം 29-ാം അധ്യായ, നിയമാവർത്തന പുസ്തകത്തിൻ്റെ 31-ാം അധ്യായം 6-ാം വാക്യം, നിയമാവർത്തനം 31:6. ബുദ്ധിമുട്ടില്ലെങ്കിൽ bible എടുത്ത് അതൊന്ന് തുറന്നു പിടിച്ച് അതിൻ്റെ അടിയിലൊരു വരയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് വായിച്ച് നമ്മളെ തന്നെ ശക്തിപ്പെടുത്തണം. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. നിരാശനായി പോകരുത് ഈ കാലഘട്ടത്തിൽ. ശക്തിയോടെ പോരാടണം. rosary വാറല്ലേ, യുദ്ധം ചെയ്യണം. ഈ കാലഘട്ടം ഒരുക്കുന്ന വെല്ലുവിളികളോട് ധീരതയോടെ യുദ്ധം ചെയ്യണം. നിയമാവർത്തനം 31:6, ശക്തരും ധീരരുമായിരിക്കുവിൻ, ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട. ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട. അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. ആരെ പ്രതി? ഒന്നിനെയും പ്രതി ഭയപ്പെടുകയും വേണ്ട, പരിഭ്രമിക്കുകയും വേണ്ട. അടുത്ത കാര്യം എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിന്റെ കൂടെ നടക്കുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല. നിന്റെ കർത്താവ് നിന്നെ കൈവിടില്ല. കർത്താവ് കൂടെയുണ്ട്, ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്ന ഉറപ്പിൽ ഈ കാലഘട്ടത്തെ അതിജീവിക്കണേ. ഇനിയും നിയമാവർത്തനം 31:8, കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ മുൻപിൽ നടക്കണേ, എൻ്റെ കൂടെ ഉണ്ടാകണമേ. കർത്താവേ, എൻ്റെ മുൻപിൽ നടക്കണേ, എൻ്റെ കൂടെ ഉണ്ടാകണമേ. ഈ യാത്രയിൽ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്, നമ്മളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഈ യുദ്ധത്തിൽ തളരാതിരിക്കാം. ദൈവീക ചിന്തകളാൽ, പ്രത്യാശ നിറയ്ക്കുന്ന ചിന്തകളാൽ നമ്മുടെ ഹൃദയത്തെ നിറച്ച് നമുക്കൊരുമിച്ച് ഈ സ്വർഗയാത്ര ചെയ്യാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.